കരിക്കോട്ടക്കരിയിൽ വീട് കത്തി നശിച്ചു. കരിക്കോട്ടക്കരി പതിനെട്ട് ഏക്കർ റോഡിൽ രാജീവ് ദശലക്ഷം കോളനിക്ക് സമീപം താമസിക്കുന്ന ബിന്ദു താഴത്തോലിക്കലിന്റെ വീടാണ് കത്തി നശിച്ചത്. ശനിയാഴ്ച രാത്രി ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് നാട്ടുകാർ ഇടപെട്ട് തീ അണയ്ക്കുകയായിരുന്നു. തീ പിടിക്കുമ്പോൾ വീട്ടിൽ ആരുമില്ലാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കിയതായി നാട്ടുകാർ പറഞ്ഞു. വീട്ടിലെ ഉപകരണങ്ങളടക്കം രേഖകളും സർട്ടിഫിക്കറ്റുകളും പൂർണ്ണമായും കത്തിനശിച്ചു. വിധവയായ ബിന്ദു സർക്കാർ നൽകിയ നാല് സെന്റ് ഭൂമിയിലെ ഒറ്റമുറി വീട്ടിലാണ് താമസിക്കുന്നത്. ആ വീടാണ് കത്തിനശിച്ചത്. സർക്കാർ ലൈഫ് പദ്ധതിയിൽ വീടിനപേക്ഷിച്ചിരിക്കുന്ന ബിന്ദുവിന്റെ പേര് ലിസ്റ്റിൽ നൂറ്റമ്പതിനും മുകളിലാണ്. അധികൃതർ അടിയന്തരമായി ഇടപെട്ട് വീട് പുനർനിർമ്മിക്കാനുള്ള നടപടി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവസ്ഥലത്ത് അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പിളിക്കുന്നേൽ, വൈസ് പ്രസിഡന്റായ ബീന റോജസ്, മെമ്പർ സിബി വാഴക്കാല എന്നിവർ സന്ദർശിച്ചു.